മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. തലസ്ഥാനത്തിന്റെ ഫുട്ബോൾ പെരുമയും പാരമ്പര്യവും തിരികെ കൊണ്ടുവരാൻ തിരുവനന്തപുരം കൊമ്പൻസ്. കാൽപന്തിൽ കേരളത്തിന്റെ ആസ്ഥാനമായിരുന്നു ഒരു കാലത്ത് തിരുവനന്തപുരം. രാജ്യം മുഴുവൻ ശ്രദ്ധിച്ചിരുന്ന ജി.വി. രാജ ട്രോഫി ദേശീയ ക്ലബ് ചാമ്പ്യൻഷിപ്പ് തലസ്ഥാനത്തിന്റെ അഭിമാനമായിരുന്നു. മേയേഴ്സ് കപ്പും ശ്രദ്ധിക്കപ്പെടുന്ന ടൂർണമെന്റായിരുന്നു. കൂടാതെ കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ലബ്ബുകളുടെയെല്ലാം ആസ്ഥാനവും തിരുവനന്തപുരമായിരുന്നു. ആ പാരമ്പര്യം തിരികെ പിടിക്കാനാണ് തിരുവനന്തപുരം കൊമ്പൻസ് തലസ്ഥാനത്തിനായി പുതിയ പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബ് അവതരിപ്പിക്കുന്നത്. സൂപ്പർ ലീഗ് കേരളയിൽ മത്സരിക്കുന്ന തെക്കൻ കേരളത്തിലെ ഏക ക്ലബ്ബ് കൂടിയാണ് തിരുവനന്തപുരം കൊമ്പൻസ്. ബ്രസീലിയൻ പരിശീലകൻ സെർജിയോ അലക്സാണ്ട്രോയും ആറ് ബ്രസീലിയൻ കളിക്കാരുമാണ് കൊമ്പൻസ് ടീമിന്റെ കരുത്ത്. സ്ട്രൈക്കർമാരായ ഡാവി കൂൻ, ഔദമർ ബിസ്പോ, മാർക്കോസ് വീൽഡർ, സെന്റർ ബാക്ക് റിനാൻ ഹനാരിയോ, പ്രതിരോധ താരം പാട്രിക് മോത്ത, ഗോൾ കീപ്പർ മിഷേൽ അമേരിക്കോ എന്നീ ബ്രസീലിയൻ താരങ്ങളാണ് ടീമിന്റെ കരുത്ത്. കെ.പി. ശരത്, അബ്ദുൾ ബാദ്ഷ, നവീൻ സുരേഷ്, സച്ചിൻ സാജു, വിഷ്ണു ടി.എം. തുടങ്ങിയ താരങ്ങളും പ്രതീക്ഷ നൽകുന്നവരാണ്. പാട്രിക് മേത്തയാണ് ടീം ക്യാപ്റ്റൻ. നിലവിൽ ഗോവയിലാണ് ടീമിന്റെ പരിശീലനം. ചൊവ്വാഴ്ച കോഴിക്കോട്ടാണ് കൊമ്പൻസിന്റെ ആദ്യ മത്സരം.